ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ വീഡിയോയൊക്കെ ഭയങ്കരമായിട്ട് ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇത്ര ലേറ്റായത്. അപ്പോൾ ഇപ്പോഴും സൗണ്ടൊന്നും അത്ര ക്ലിയറൊന്നും ആയിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വോയിസ് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ഇന്ന് 29-ാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾ നോമ്പ് തുറക്കാനായിട്ട് വീട്ടിലേക്ക് പോവാട്ടോ.
എന്തായി?
അപ്പോൾ ഞങ്ങൾ മൂന്നുപേര് ടൂ വീലറിലും റാസ് നടന്നു കേട്ടോ വന്നത്. അപ്പോൾ റാസിനെ വരുന്ന വഴിയിലാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ ദേ നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ വീട്ടിലെത്തിയ പാടേനെ ഫ്രണ്ടിൽ ദേ ഇങ്ങനെ ചെടികളൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിങ്ങനെ കാണാൻ. ആ ചെമ്പരത്തി പൂവൊക്കെ നിൽക്കണ കണ്ടാ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഞാനതൊന്ന് വെറുതെ ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ ദേ മുറ്റത്ത് ഉമ്മച്ചി ഇങ്ങനെ മുളകൊക്കെ ഇങ്ങനെ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ദേ സിറ്റ് ഔട്ടിൽ തന്നെ ഉമ്മ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ കുറച്ച് ദിവസമായി വന്നിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഉമ്മായായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ അകത്തേക്ക് കയറിയത്. അപ്പോൾ ദേ അകത്ത് നോമ്പിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഉമ്മച്ചിയും ഷിനുവൊക്കെ. അപ്പോൾ ദേ ഇന്ന് മുന്തിരി ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കണത്. ഷിനു ജ്യൂസിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും അവരുടെ കൂടെ കൂടി ഫ്രൂട്ട്സുകളൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടായിരുന്നേ തൊണ്ടൊക്കെ കളയാനായിട്ട്. പൈനാപ്പിള്, മാംഗോ, തണ്ണിമത്തൻ, പേരയ്ക്ക, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പപ്പായ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും പേരൊന്നും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല കേട്ടോ. കുറേയൊക്കെ ഞാൻ മറന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിങ്ങനെ ഓരോ പീസാക്കി വെക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ഇവിടെ തരിക്കഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സേമിയവും തരിയൊക്കെ മിക്സ് ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ പഞ്ചസാര ഇട്ട് ഇതേ പാത്തൂന് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും കേട്ടോ. പാത്തൂനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഇതേ ഫ്രൂട്ട്സൊക്കെ എല്ലാം ഇവിടെ പാത്രത്തിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നോമ്പ് തുറക്കുന്ന ടൈമൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ അതേ റഹീം ഇവിടെ കിച്ചണിലൂടെ വന്നിരിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ പലഹാരങ്ങളും ഇവിടെ പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ റോള്, ഉന്നക്കായ, മുട്ട കബാബ്, കായ്പോള, ഇറച്ചിപ്പത്തിരി, ബ്രെഡ് പോക്കറ്റ് ഷവർമ്മ, കട്ട്ലേറ്റ് ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ചായ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാരങ്ങ വെള്ളവും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എല്ലാവരും കൂടി ഒരുമിച്ച് ആണുങ്ങളൊക്കെ വരുമല്ലോ, അതിനു മുമ്പ് എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടാ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇത് കണ്ടില്ലേ, നാരങ്ങ വെള്ളം ഞാനിപ്പോഴാണ് കേട്ടോ എടുത്ത് കാണിച്ചത്. അപ്പോൾ നാരങ്ങ വെള്ളവും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ എല്ലാവരും ഇവിടെ റെഡിയായിരിക്കുകയാണ്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ നോമ്പൊക്കെ തുറക്കുള്ളൂ. ശരിക്കുള്ള ഫുഡൊക്കെ നമ്മളിനി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിക്കണത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പള്ളി, നടന്നു പോകാനുള്ള വഴിയൊക്കെ ഉള്ളൂ, രണ്ട് വീടിൻ്റെ അപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആണുങ്ങൾക്കൊക്കെ പെട്ടെന്ന് തന്നെ അതൊക്കെ കഴിച്ചിട്ട് വേഗം പള്ളിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അവരിനി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ ഇനി നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുകയുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ പലഹാരങ്ങളും ജ്യൂസും ചായയും അങ്ങനെ അതെല്ലാം കൂടി അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി അങ്ങനെ വീട്ടിൽ നിന്ന് നോമ്പൊക്കെ തുറന്നിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ തീരാൻ പോവില്ലേ, അതുകൊണ്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ബേബീനെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ബേബി ആകെ ഫുൾ ടൈം ചിരിയിലാണ് കേട്ടോ. അപ്പോൾ അവളെ ഞാനിങ്ങനെ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ വീഡിയോയൊക്കെ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. പുള്ളിക്കാരി ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ബീഫ് കറിയായിരുന്നേ. അപ്പോൾ ഇതുണ്ടാക്കണ വീഡിയോയൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ആ ഒരു തിക്കും തിരക്കുമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ലാസ്റ്റ് ആയിട്ടുള്ള ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ പുട്ടുണ്ടാക്കണ വീഡിയോയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ചിരട്ടപ്പുട്ടായിട്ടാണ് കേട്ടോ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കൂടാണ്ട് തന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നേ. പിന്നെ ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തതുണ്ടായിരുന്നു, ചില്ലി ഗോബി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊറോട്ട അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ടൈമൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നാളെ പെരുന്നാളാണെന്നുള്ള വിവരം. അപ്പോൾ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള പിന്നെ കുറേ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇനി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അതൊക്കെ ഞാനിനി പെരുന്നാളിൻ്റെ വീഡിയോയിലാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ ഇപ്പോൾ പിള്ളേരെ പരിപാടി കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അധികം ഭ്രാന്താണ്.
അപ്പോൾ അതേ പിള്ളേരെ കളികളെല്ലാം കഴിഞ്ഞപ്പോൾ അതേ ഒതുങ്ങി ഒന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് മൈലാഞ്ചി ഇടലും പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനിനി അടുത്ത പെരുന്നാളിൻ്റെ വീഡിയോയിലാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.